രാഷ്ട്രീയത്തിലൊന്നും വലിയ ഗുണം കിട്ടാത്തതിൻ്റെ പേരിൽ സ്മൃതി ഇറാനി ഇതാ രാഷ്ട്രീയം വിടാൻ പോകുന്നു. സ്മൃതി ഇറാനി എന്തുകൊണ്ടാണ് BJPയിലേക്ക് വന്നത്? ഈ സ്മൃതി ഇറാനിയാണ് രാഹുൽ ഗാന്ധി അല്ലെ നെഹ്റു കുടുംബത്തെ വയനാട്ടിലേക്ക് കൊണ്ടുവന്നത്.
നമുക്കറിയാം,
അതിനുശേഷമാണ് ഈ സ്മൃതി ഇറാനിയുടെ റേറ്റിംഗ് വളരെ കൂടുകയും ഈ അമേഠിയിലെ സ്റ്റാർ കില്ലറായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത്. 2024 തോൽവിക്ക് ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളാണ് ഒരു സീരിയലിൽ അഭിനയിക്കുന്നത്.
ആ സീരിയലിൻ്റെ റേറ്റിംഗ് മാറും. 2029 തെരഞ്ഞെടുപ്പിൽ ഒരു പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റായിട്ട് സ്മൃതി ഇറാനി.
BJPക്ക് കൃത്യമായിട്ട് സെറ്റിൽമെന്റ് ചെയ്യാൻ അറിയാവുന്നൊരു പാർട്ടിയാണ്.
കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു തൊഴുത്ത് പോലെയാണ്.
ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം നിലനിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കേരളത്തിലെ BJP. പക്ഷെ ആ BJPയിൽ ആരാവും അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് ആരും കേൾക്കാത്ത ഒരു പേര് രാജീവ് ചന്ദ്രശേഖരൻ. സ്മൃതി ഇറാനിക്ക് എന്ത് സംഭവിച്ചു? അതാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. 2019 രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള ഇമേജ് ആയിരുന്നു സ്മൃതി ഇറാനിക്കുണ്ടായിരുന്നത്. പക്ഷേ 2024 ഇലക്ഷനിൽ സ്മൃതി ഇറാനി തോറ്റതിന് ശേഷം വലിയ രീതിയിലുള്ള അനക്കമൊന്നുമില്ലായിരുന്നു. അപ്പം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് സ്മൃതി ഇറാനി വീണ്ടും സീരിയലിലേക്ക് പോയിട്ടുണ്ട്. അപ്പം BJP വിടാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ ഒരുപാട് പേരിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് സ്മൃതി ഇറാനിക്ക്?
സ്മൃതി ഇറാനി BJP വിടാനൊന്നും പോകുന്നില്ല. ഒരു പക്ഷേങ്കിൽ BJP നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി തന്നെ ആയിരിക്കാം സ്മൃതി ഇറാനി വീണ്ടും ഈ സീരിയലിൻ്റെ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. കാരണം നമ്മൾ കാണുന്നതിനൊക്കെ അപ്പുറത്ത് വളരെയധികം ഒരു തിങ്ക് ടാങ്ക് എന്ന് പറയുന്ന സംഗതികൾ എപ്പോഴും ഈ BJPയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സ്മൃതി ഇറാനി എന്തുകൊണ്ടാണ് BJPയിലേക്ക് വന്നത്? അവരുടെ ആ സീരിയൽ കഥാപാത്രം അല്ലേ, ആ തുളസി എന്ന് പറയുന്ന ആദ്യ കാലഘട്ടത്തിൽ 2007 അല്ലേ ആ ഉണ്ടായിരുന്നു,
തുളസി എന്ന് പറയുന്നൊരു കഥാപാത്രം 2008 തൊട്ടുണ്ടായിരുന്നു. അതിനു മുമ്പിട്ടും ഉണ്ടായിരുന്നു. എന്നാലും പ്രശ്നങ്ങൾ പരിഹരിച്ച് 2008 വീണ്ടും അഭിനയിക്കുന്നത്
വീണ്ടും ആരംഭിക്കുന്നത്. അപ്പോൾ ആ 2008 ഉണ്ടായിരുന്ന ആ സീരിയലിൻ്റെ ആ ഒരു പ്രധാന കഥാപാത്രമാണ് ശരിക്കും അവർക്ക് ഈ പാർട്ടിയിലേക്കുള്ളൊരു ടിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തത്. അതിനുശേഷം ഈ ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഒരു സീരിയൽ നടിയായിട്ടുള്ള ഒരു അഭിനേത്രി വന്ന് രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ എത്രമാത്രം ശോഭിക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷെ അവിടെ നമ്മൾ കണ്ടത് ഒരു രണ്ട് തരത്തിലുള്ള സ്മൃതി ഇറാനി നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. വളരെ ശക്തിയായിട്ടുള്ളൊരു സ്ത്രീയെ, വനിതയായിട്ടും വളരെ ക്ലാരിറ്റി ഓഫ് തിങ്കിങ് അപൂർവ ആൾക്കാർക്ക് ലഭ്യമാകുന്ന ഒരു സംഗതിയാണ് ഈ ചിന്തയിലെ വ്യക്തത എന്ന് പറയുന്നത്. അത് വളരെ അധികമുള്ള ഒരു യുവതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് ഈ സ്മൃതി ഇറാനി എന്ന് പറയുന്നത്.
സ്മൃതി ഇറാനി.
അത് വളരെ ലോജിക്കലായിട്ടും വളരെ കൺവിൻസിംഗ് ആയിട്ട് സംസാരിക്കാനും അതോടൊപ്പം തന്നെ നല്ല റീഡിങ്ങുള്ള ചിന്താശേഷിയുള്ള ഒരു വനിതയുടെ സ്വഭാവം. കാരണം അവരുടെ പ്രസംഗങ്ങളിലൊക്കെ അത് വളരെ വ്യക്തമായിരുന്നു. അതുപോലെ ധൈര്യശാലി, അതുകൊണ്ട് തന്നെ അവർക്ക് ചില ധൈര്യവും വളരെ കൂടുതലായിരുന്നു.
അപ്പോൾ അവർ പ്രധാനപ്പെട്ട മന്ത്രി സ്ഥാനങ്ങളിലൊക്കെ മോദി ഏൽപ്പിച്ചു. മോദി സർക്കാരിൻ്റെ, ഒന്നാം മോദി സർക്കാരിൻ്റെ തന്നെ ഒരു തിളക്കമുള്ളൊരു മുഖം തന്നെയായിരുന്നു സ്മൃതി ഇറാനി എന്ന് പറയുന്നത്.
അതെ, മോദിയുടെ ഏറ്റവും വിശ്വസ്തയായിട്ടുള്ള സഹപ്രവർത്തക എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും. ആ സ്മൃതി ഇറാനി ഒരിക്കലും അവരുടെ ഒരു ഇമേജിനെ മോശമാക്കിയിട്ടല്ല മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. മാത്രമല്ല, വളരെ വെല്ലുവിളികളോടെ രാഹുൽ ഗാന്ധി അമേഠിയിൽ തോൽപ്പിച്ചു എന്നുള്ളതാണ്. ഇത് സ്റ്റാർ കില്ലർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ
അമേഠി നെഹ്റു കുടുംബത്തിൻ്റെ കുത്തകയായ അമേഠി ആ അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ അവിടെ പരാജയപ്പെടുത്തി എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ.
അതെ, കോൺഗ്രസിന്റെ തന്നെ പ്രധാനമന്ത്രി പോസ്റ്റിലേക്ക് അംഗീകരിക്കപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തെ തോൽപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു മൈലേജ് കൂടുന്നത് എത്രത്തോളം നമുക്കറിയാം.
പിന്നെ ഈ സ്മൃതി ഇറാനിയാണ് രാഹുൽ ഗാന്ധി അല്ലെ നെഹ്റു കുടുംബത്തെ വയനാട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സ്മൃതി ഇറാനിയുടെ ഒരു പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് അത് അവരുടെ സാമർഥ്യം കൊണ്ടാണ്, അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
അതെ.
അത് അവരുടെ ഒരു അഭിനേത്രിയായിരുന്നപ്പോഴും അവരുടെ അതിനകത്ത് കഴിവ് പ്രകടിപ്പിച്ചു, മന്ത്രിയായിരുന്നപ്പോഴും കാണിച്ചു. പിന്നെ അവരുടെ പ്രസംഗങ്ങൾ, അപ്പോൾ ഇവർക്ക് വിദ്യാഭ്യാസം ഫോർമൽ എഡ്യൂക്കേഷൻ ഉള്ള കുറവാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് വളരെ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റാണ് മിനിസ്ട്രിയാണ് ആദ്യം കൊടുത്തത്. അപ്പോഴത്തേക്ക് ഇവിടെ കേരളത്തിലെയും ഇന്ത്യയിലെയൊക്കെ വലിയ വലിയ പ്രൊഫസർമാരൊക്കെ ഈ ഇവരെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പോസ്റ്റുകളൊക്കെ ഇടുകയുണ്ടായി. പക്ഷേ 1, 2, 3 ഇവരുടെ സംഭാഷണങ്ങളും പിന്നെ മീറ്റിങ്ങുകളും പ്രസംഗങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഈ കംപ്ലീറ്റ് ഈ പറയുന്ന വലിയ പ്രൊഫസർമാരെക്കാട്ടിയൊക്കെ അതിഗംഭീരമായിട്ട് ആശയ സ്ഫുടതയോടുകൂടിയും ഗാംഭീര്യവുമുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ അവതരിപ്പിച്ചു തുടങ്ങി. അതോടുകൂടി അത്തരം ആരോപണങ്ങളെയൊക്കെ വളരെ മനോഹരമായിട്ട് സ്മൃതി ഇറാനി ഒഴിവാക്കി എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ സ്മൃതി ഇറാനിയുടെ റേറ്റിംഗ് വളരെ കൂടുകയും ഈ അമേഠിയിലെ സ്റ്റാർ കില്ലറായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന സംഗതി. അപ്പോൾ അങ്ങനെയുള്ളൊരു കഴിവുള്ളൊരു വനിത തന്നെയാണ് സ്മൃതി ഇറാനി. അവരുടെ പിന്നെ സംഭാഷണ രീതിയും ശൈലിയും ഒക്കെ തന്നെ അത് വളരെ വ്യക്തമാക്കുന്നത് ധൈര്യം പ്രകടമാക്കുന്ന സ്ത്രീയുമാണ്.
പക്ഷേ 2024-ലെ തോൽവിക്ക് ശേഷം സജീവമായിട്ട് പാർട്ടിയിലില്ല.
പാർട്ടി 2024 തോൽവിക്ക് ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ മന്ത്രിസഭയിലേക്ക് വരാൻ പറ്റില്ല. ഇനി 5 വർഷത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അതെ.
മാത്രമല്ല പാർട്ടിയിൽ കാര്യം
പക്ഷേ BJP കേന്ദ്രം ഭരിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടൊരു സജീവ സാന്നിധ്യം കൊടുക്കേണ്ടതായിരുന്നില്ലേ?
അല്ല, അവർ പരാജയപ്പെട്ടല്ലോ. ഇപ്പം നമ്മൾ
അല്ല, BJP ആണ് ഭരിക്കുന്നത്. അപ്പം ഭരിക്കുന്നതിന്റെ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സ്കോപ്പ് BJPക്ക് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർക്ക് ഈ കാരണം എന്ന് വെച്ചാൽ ഇവർ കഴിവുള്ളൊരു സ്ത്രീയാണ്, ഈ ഇവർക്ക് കഴിവും കുറച്ച് ക്രിയേറ്റിവിറ്റി ഉള്ള സ്ത്രീയാണ്. അങ്ങനെയുള്ളവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഒരു എപ്പിസോഡിന് 14 ലക്ഷം രൂപ ചെറിയ കാര്യമല്ലല്ലോ,
ഒരു എപ്പിസോഡിന് 14 ലക്ഷം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു തുക തന്നെയാണ്.
വലിയ തുക തന്നെയാണ്. അപ്പോൾ ഒരു മാസം അവരുടെ ഒരു വരുമാനത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ അത് അവരുടെ കഴിവുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഈ 14
അത് മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളാണ് ഒരു സീരിയലിൽ അഭിനയിക്കുന്നത്.
ആ സീരിയലിൻ്റെ റേറ്റിംഗ് മാറും, അതിൻ്റെ സംവിധായകനും അതിൻ്റെ നിർമ്മാതാവിനും അതിൻ്റെ ഗുണമുണ്ടാവും അല്ലേ?
അതെ,
ഒരു പഴയ കേന്ദ്രമന്ത്രി ഒരു പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നു, അല്ലെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അത് ആ സീരിയലിൻ്റെ മികവ് കൂട്ടും. അതേപോലെ തന്നെ സീരിയലിൻ്റെ പ്രൊഡക്ഷൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും. അപ്പോൾ അത് ഹിറ്റാവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്ക് BJP ഒരു പക്ഷേങ്കിൽ ഇപ്പം BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ ഒരു വനിതയെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പം നാളെ 2020 അടുത്ത തെരഞ്ഞെടുപ്പ്, അടുത്ത 2029 തെരഞ്ഞെടുപ്പിൽ ഒരു പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റായിട്ട് സ്മൃതി ഇറാനിയെ അവതരിപ്പിച്ചുകൂടാന്ന് നമുക്ക് ഇങ്ങനെ അവതരിപ്പിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല,
നമുക്ക് ഒരിക്കലും വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം BJP എന്താണ് ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അല്ലേ? അപ്പോൾ ഇപ്പം മൂന്നാം തവണയാണ് ഇപ്പം തുടരുന്നത്. ഇനിയിപ്പം അടുത്ത ഒരു നാലാം തവണയും കഴിഞ്ഞ് അഞ്ചാം തവണയും BJP വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വനിതാ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഏതാ ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തവണ. അപ്പോൾ ആ രീതിയിലേക്ക് നോക്കുമ്പോൾ പാർട്ടിയും ഇതിനകത്ത് കാണുന്നുണ്ടാവും അല്ലേ?
BJPക്ക് കൃത്യമായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ അറിയാവുന്നൊരു പാർട്ടിയാണ്. BJP പോലെ സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന വേറൊരു പാർട്ടിയുമില്ല. കോൺഗ്രസ്സിലെ ഏറ്റവും കൂടുതൽ പാളിപ്പോകുന്നത് ഈ സെറ്റിൽമെൻറ്റാണ്. നെഗോസിയേഷൻ ചെയ്യാൻ അറിയാത്ത ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വന്നാണ് കോൺഗ്രസ് ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത്.
അവിടെ ഓരോരുത്തരും നേതാക്കന്മാരല്ലേ. കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു തൊഴുത്ത് പോലെയാണ് സാധനം. ഇവിടെ അതല്ല, ഇവിടെ അവർക്ക് വ്യക്തമായ അജണ്ടകളുണ്ട്, സിംഗിൾ പോയിന്റാണ്, ഹൈലി ഫോക്കസ്ഡ് ആണ്.
അതെ
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയാണ് BJPയിൽ ഇത് കാണുന്നത്. കാരണം അവർക്കറിയാം മാനേജ് ചെയ്യാൻ അറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോയലിഷൻ മിനിസ്ട്രിയാണ് നടക്കുന്നത്. കഴിഞ്ഞ 2 മിനിസ്ട്രിയും ഈ പറഞ്ഞതുപോലെ ആരും ചോദ്യം ചെയ്യാനില്ലാത്ത രീതിയിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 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 പക്ഷേയെങ്കിൽ രണ്ടാം മോദി സർക്കാരിനെ കുറിച്ചൊക്കെ ഒരു സ്വേച്ഛാധിപത്യ പ്രവണത എന്ന് പറയുന്നെങ്കിലും ആരും ചോദ്യം ചെയ്യാൻ, തങ്ങളെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. ആ അവസ്ഥയിൽ നിന്നാണ് ഈ കൂട്ടുകക്ഷി മന്ത്രിസഭയിലേക്ക് വരുന്നത്.
അതെ
അപ്പോൾ അത് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു, ഈ കൂട്ടുകക്ഷി മന്ത്രിസഭ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ ഒരു വലിയ അപ്രമാദിത്വ സ്വഭാവം കൊണ്ടൊന്നും കൂട്ടുകക്ഷി മന്ത്രിസഭ BJP കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ആരും കൂട്ടുകക്ഷി മന്ത്രിസഭയെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല, അല്ലേ?
അതെ.
പഴയതിനേക്കാൾ ഗംഭീരമായിട്ട് അവരത് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാനേജ് ചെയ്യാനുള്ളൊരു ശേഷി BJPക്കുണ്ട്. അപ്പോൾ BJPയുടെ ഫോക്കസ് വളരെ കറക്റ്റാണ്. അപ്പോൾ നാളെ സ്മൃതി ഇറാനിയുടെ ഒരു സീരിയലിലൂടെയുള്ളൊരു പോപ്പുലാരിറ്റി, ഇനി ഈ സ്മൃതി ഇറാനി ചെയ്യാൻ പോകുന്ന കഥാപാത്രത്തെ ശ്രദ്ധിക്കണം. അവിടേക്കാണ് ഈ BJPയുടെ അതിസൂക്ഷ്മമായ തന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഥാപാത്രത്തിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കണം.
അത്തരം ക്വാളിറ്റീസിലൂടെ ഒരു പുതിയ ഒരു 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 രീതിശാസ്ത്രം കൊണ്ടുവരികയും ഒരു പുതിയ ധാരണ ഉണ്ടാക്കുകയും ആ കഥാപാത്രത്തിൻ്റെ ക്വാളിറ്റി ഒരു വ്യക്തിയിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുകയും വ്യക്തിയിലേക്ക് ചേർത്ത് വെച്ച് കാണുമ്പോൾ ആ വ്യക്തിയുടെ ഇമേജ് വർദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നാളെ ആ കഥാപാത്രത്തിൻ്റെ ഇമേജോടുകൂടി സ്മൃതി ഇറാനി പുറത്തേക്ക് വന്ന് രാഷ്ട്രീയത്തെ നേരിടുമ്പോൾ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ് മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ ഈ പുത്തൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ PR സ്ട്രാറ്റജികളുടെ അടിസ്ഥാനത്തിലാണ്.
അല്ല, കേരളത്തിൽ തന്നെ നമ്മൾ BJPയുടെ സ്റ്റാൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇതൊന്ന്
കാരണം ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം നിലനിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കേരളത്തിലെ BJP. പക്ഷെ ആ BJPയിൽ ആരാവും അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് ആരും കേൾക്കാത്ത ഒരു പേര് രാജീവ് ചന്ദ്രശേഖരൻ. പെട്ടെന്നായിരുന്നു അവിടേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് എന്ന് പറയുന്നത്. അത് ഡയറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്ത് ഡയറക്റ്റായിട്ട് നിയമിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം BJP നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് ശശി തരൂരിനെ വെള്ളം കുടിപ്പിച്ചില്ലേ കുറച്ച് ദിവസം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ, അല്ലേ?
അതെ.
വല്ലാണ്ട് ബുദ്ധിമുട്ടി ശശി തരൂർ ജയിക്കാനായിട്ട് അവിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫോക്കസ് വെച്ചിട്ടില്ലേ, ഈ പറഞ്ഞതുപോലെ ടാലൻസിനെ വർദ്ധിപ്പിക്കുക, അതേപോലെ കേരളത്തിലേക്ക് ഈ രീതിയിലുള്ള വികസനാധിഷ്ഠിത രാഷ്ട്രീയം കൊണ്ടുവരിക, വളരെ സിംഗിൾ പോയിന്റായിട്ടാണ് നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം ഈ ബാക്കിയുള്ള കോൺഗ്രസിൻ്റെ ആണെങ്കിലും LDFൻ്റെ ആണെങ്കിലും ഇത്തരത്തിലുള്ള ഈ സാധാരണ നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് അവരെല്ലാം മുഴുകിയിരിക്കുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ മാറിയിട്ട് കംപ്ലീറ്റ് ഇപ്പം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഓരോരുത്തർക്കും കൃത്യമായ ടാർഗറ്റ് കൊടുത്ത് അതിനെല്ലാം ഈ പറഞ്ഞ പോലെ IT enabled ആയിട്ടുള്ള ഫെസിലിറ്റീസ് കൊണ്ട് മോണിറ്റർ ചെയ്ത് ഓരോ പ്രദേശത്തെയും വിഷയങ്ങൾ കണ്ടെത്തി ആ വിഷയങ്ങളെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പഠനം നടത്തി ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ സ്റ്റഡി ചെയ്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരമാവധി ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. എത്ര 10,000 അംഗങ്ങളെ അവർക്ക് കേരളത്തിൽ മൊത്തം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
അതെ.
അപ്പോൾ ആ ടാർഗറ്റിലേക്ക് എത്താനുള്ള ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രത്യേക പ്രവർത്തന രീതി ഈ BJPക്ക് പിന്നിലുണ്ട്.
അതിനപ്പുറത്തേക്ക് ഇതിനകത്ത്
ഇത് അവർ പ്ലാൻ ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് ആ രീതിയിലാണ് അവർ നടപ്പിലാക്കുന്ന സംഗതി.
ഇപ്പം നമ്മൾ BJPയുടെ ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ നെഗോസിയേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എയറിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. കോൺസ്പിറൻസി ആണോ എന്ന് ആർക്കും അറിയത്തില്ല. അപ്പോൾ അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 35 സീറ്റുള്ള സെറ്റിൽമെൻറ്റ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വലിയൊരു രീതിയിലുള്ള കോൺസ്പിറൻസി സമൂഹത്തിൽ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏകദേശം 10 സീറ്റ് BJPക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിൽമെൻറ്റ് CPM-ആയിട്ടും BJP-ആയിട്ടും നടക്കുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള കോൺസ്പിറൻസി, അത് യാഥാർത്ഥ്യമായിരിക്കുമോ?
അല്ല, അതൊക്കെ ഉണ്ടായിക്കൂടായില്ല. കാര്യം എന്താ വെച്ചാൽ അത്തരം അവർക്ക് ടാർഗറ്റുകളുണ്ട്. ആ ടാർഗറ്റുകളിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ ഓരോ സംഗതി ഇപ്പം നമുക്ക് പുറമേ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം സ്മൃതി ഇറാനിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ.
സ്മൃതി ഇറാനി ഇപ്പം ഇത് ഇങ്ങനെ പോകുന്നത് ശരിയാണോ, വീണ്ടും നടിയാവുന്നു. അപ്പോൾ നാളെ ഈ കഥാപാത്രത്തെ നോക്കുമ്പോൾ അറിയാതെ എങ്ങനെയുള്ള കഥാപാത്രമാണ് വരാൻ പോകുന്നുള്ളത്.
ഒരു വളരെ ഈ പറഞ്ഞതുപോലെ ഒരു ഇപ്പം സീതയുടെ ക്വാളിറ്റിയുള്ള ഒരു കഥാപാത്രമാണ് സ്മൃതി ഇറാനി ചെയ്യുന്നതെങ്കിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആ അഭിനേത്രിയുടെ റേറ്റിംഗ് കൂടിയാണ് മാറുന്ന സാധനം.
അതെ
മനസ്സിലല്ലേ? മാത്രമല്ല അവർ ഇതിനകം തന്നെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന BJPയുടെ ഏറ്റവും സ്റ്റാർ ക്യാമ്പയിനറായിരുന്നു, സ്റ്റാർ കില്ലറായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്മൃതി ഇറാനിയുടെ ആ ഒരു മുഖം വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയും അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ ഒരു സ്റ്റാർ ക്യാമ്പയിനറായിട്ടും ചിലപ്പോൾ ഒരു പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റുമായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടായില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാനിങ്ങൊക്കെ വളരെ മുൻകൂട്ടി ചെയ്യുകയും നടപ്പിലാക്കുകയും ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കാൻ അറിയുകയും ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയാണ് BJP എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിവിടെ ഇങ്ങനെ കാണേണ്ട സാധനം. അപ്പം മറിച്ച് ഇപ്പം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് എന്താണ്? BJP ഇന്ന് സ്വാഭാവികമായിട്ടുള്ള അതൊക്കെ ഒരു സിമ്പിൾ തിങ്കിങ് ആണ്, ഒരു പ്ലെയിൻ തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സാധനം.
അതെ
ഏതാണ്? വീണ്ടും ഇതാ രാഷ്ട്രീയത്തിലൊന്നും വലിയ ഗുണം കിട്ടാത്തതിൻ്റെ പേരിൽ സ്മൃതി ഇറാനി ഇതാ രാഷ്ട്രീയം വിടാൻ പോകുന്നു, ചർച്ച ചെയ്യുകയാണ്. അതും നല്ലതാണ്. കാര്യം സ്മൃതി ഇറാനി ചർച്ചയിലേക്ക് വരുന്നു, അതോടൊപ്പം തന്നെ സീരിയലിലേക്ക് വരുന്നു.
അതെ
അപ്പം പിന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു, അതോടൊപ്പം തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് വേൾഡിൽ ഒരു വലിയ സ്റ്റാറായി മാറുന്നു. അപ്പം ഇങ്ങനെ നിറയുകയാണ് ചെയ്യുന്നത്. അതിലൂടെയാണ് ഈ BJP ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന്
അതെ
സുരേഷ് ഗോപിയെ പിന്നെ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നോട്ടം വെച്ചതാണ് അല്ലേ? പലരും പറഞ്ഞേ സുരേഷ് ഗോപി കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല
അതെ, എല്ലാവരും പറഞ്ഞു.
അല്ലേ? സകലരും പറഞ്ഞേ സുരേഷ് ഗോപി അതിനും വേണ്ടി പുള്ളി കൊണ്ടൊന്നും പറ്റത്തില്ല, പിന്നെ കേരളത്തിൽ പറ്റുമെന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ പറ്റുന്നില്ല, ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും വന്നാൽ പോലും പറ്റില്ല എന്ന് പറയും. പക്ഷെ അതല്ല, വളരെ മുൻപ് തന്നെ സുരേഷ് ഗോപിയെ നോട്ട് ചെയ്ത് ഏതാണ്ടൊരു 10 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയിലൂടെ തന്നെ കേരളത്തിലെ ആദ്യ ചരിത്രം BJP സൃഷ്ടിച്ചു അല്ലേ?
അതെ,
കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അയക്കപ്പെടുന്ന ആദ്യത്തെ MP എന്ന ഒരു ചരിത്ര പിന്നെ ഒരു നിയോഗത്തിലേക്ക്
തിരഞ്ഞെടുക്കപ്പെടുന്ന കേന്ദ്രമന്ത്രി.
കേന്ദ്രമന്ത്രി. അപ്പം ഈ രീതിയിലേക്ക് കൊണ്ടുപോയി. അപ്പം ഇവിടെയാണ് ഈ BJPയുടെ പ്ലാനിങ്ങും എക്സിക്യൂഷനും നമ്മൾ കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ കാണുന്ന ചർച്ചകളുടെയോ അതല്ലെങ്കിൽ സാധാരണ നമുക്ക് പരിചിതമായിട്ടുള്ള ഈ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്ന പോലെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ BJPയുടെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ല.